നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ പുരോഗമിക്കുകയാണ്. വിദേശികളടക്കം കോടിക്കണക്കിന് തീർത്ഥാടകരാണ് ദിവസേന കുംഭമേളയ്ക്കെത്തുന്നത്. അതിനാൽ തന്നെ സുഖകരമായ തീർത്ഥാടനം ഉറപ്പാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കുംഭമേള നഗരിയിൽ ഒരുക്കിയിരുന്നു. വലിയ തയ്യാറെടുപ്പുകളോടെയാണ് ഭാരതത്തിന്റെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും പ്രതീകമായ കുംഭമേളയെ സനാതനധർമ്മത്തിനായി നിലകൊള്ളുന്ന സർക്കാർ വരവേറ്റത്. തീപിടുത്തത്തെ നേരിടാൻ അഡ്വാൻസ് ആർട്ടിക്കുലേറ്റിംഗ് വാട്ടർ ടവർ, അൻപതിലധികം ഫയർ സ്റ്റേഷൻ, രണ്ടായിരത്തോളം പരിശീലനം ലഭിച്ച പ്രൊഫഷണലുകൾ എന്നിവയുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തെ ദ്രുതഗതിയിൽ നേരിടാൻ സാധിച്ചത് ഇതുകൊണ്ടാണ്. സുരക്ഷ ഉറപ്പാക്കാൻ എ ഐ ഉപയോഗിച്ചുള്ള ക്യാമറകളും ഡ്രോണുകളുമുണ്ട്. പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളുമായി മൾട്ടി ഡിസാസ്റ്റർ റെസ്പോൺസ് ടീമും രംഗത്തുണ്ട്. വെള്ളത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ വാട്ടർ പോലീസ്, അണ്ടർ വാട്ടർ ഡ്രോണുകൾ, സോണാർ സിസ്റ്റം, സദാസമയവുമുള്ള നിരീക്ഷണം എന്നിവയുണ്ട്. വിവിധതരം ആപ്പുകളും എ ഐ ചാറ്റ് ബോട്ടും തീർത്ഥാടകർക്ക് ഡിജിറ്റൽ സഹായങ്ങൾ നൽകുന്നു. പതിനായിരം പോലീസ് സേനാംഗങ്ങളും അൻപത്തേഴ് പോലീസ് സ്റ്റേഷനുകളും ഇരുപത്തിമൂന്ന് ചെക്ക് പോയിന്റുകളുമായി സെവൻ ടയർ സെക്യൂരിറ്റിയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്നേ ദശാംശം ഏഴ് ലക്ഷം ശൗചാലയങ്ങൾ, മികച്ച വേസ്റ്റ് മാനേജ്മെന്റ് എന്നിവയിലൂടെ ശുചിത്വവും ഉറപ്പാക്കുന്നു. ലോകത്തിന്റെ ആകെ ശ്രദ്ധയാകർഷിച്ച രീതിയിലാണ് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ ഒത്തുചേരുന്ന പരിപാടിയുടെ സംഘാടനം. തിക്കും തിരക്കിലുമുണ്ടായ ഒരു ദുർഘടനയെ വലിയ വീഴ്ചയായി മനസാക്ഷിയുള്ള ആർക്കും കണക്കാക്കാനാവില്ല. കുംഭമേളയെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടാൻ തയ്യാറാകാത്തവരാണ് ഇത് മാത്രം ഉയർത്തി സംഘാടനത്തെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും മികച്ച സംഘാടനത്തിനാണ് കുംഭമേള സാക്ഷ്യം വഹിച്ചതെന്ന് ചരിത്രം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.